കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരവും കൂടി ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. PSC ആണ് ക്ഷണിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് ഓൺലൈനായിട്ട് PSCൻ്റെ സൈറ്റിലൂടെയല്ല നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങളുടെ അറിവിൽ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. 17/6/2025-ൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 16/7/2025 വരെ അപേക്ഷിക്കാൻ സാധിക്കും. കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 120/2025 ആണെന്ന് ശ്രദ്ധിച്ചിരിക്കാം. വനം വകുപ്പിലേക്ക് ഫോറസ്റ്റ് വാച്ചർ പ്രത്യേക നോട്ടിഫിക്കേഷനാണ്, സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. 23,000 മുതൽ ഏകദേശം 50,200 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. വേക്കൻസി ജില്ലാ അടിസ്ഥാനത്തിലാണ്. കോട്ടയം ഒരു വേക്കൻസി പുരുഷന്മാർക്ക്, അതുപോലെ തന്നെ തൃശ്ശൂർ 2 വേക്കൻസി പുരുഷന്മാർക്ക്, പിന്നെ കോഴിക്കോട് ഒരു വേക്കൻസി വനിതകൾക്ക് മാത്രമായിട്ട് റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിയമന രീതി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. വനത്തെ മാത്രം ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന പട്ടികവർഗ ആദിവാസികളിൽ നിന്നുള്ള നേരിട്ടുള്ള നിയമനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പട്ടികവർഗ ആദിവാസികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അതും വനത്തെ മാത്രം ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നവരെ എന്ന് പ്രത്യേകം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇനി അപേക്ഷിക്കേണ്ട ഏജും കാര്യങ്ങളൊക്കെ നോക്കിയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഏകദേശം നിങ്ങൾക്ക് 18 ടു 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 2/1/1975-നും അതുപോലെ തന്നെ 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട യോഗ്യത എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒഴിവുകൾ അറിയിച്ചിട്ടുള്ള ജില്ലകളിൽ വനാതിർത്തിയിലോ അല്ലെ വനത്തിലോ ഉള്ള ആദിവാസി സെൻ്ററുകളിൽ താമസിക്കുന്ന ഫിസിക്കലി ഫിറ്റായിട്ടുള്ള അതുപോലെ തന്നെ സാക്ഷരതയൊക്കെയുള്ള മെൻ ആൻഡ് വുമൺ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള അപേക്ഷാ രീതി കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ മലയാളത്തിലാണ്, നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ. താഴെ ഡിസ്ക്രിപ്ഷനിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. യോഗ്യതയുള്ളവരിലേക്ക് ഈ കാര്യം നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.